ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. നാട്ടിൽ പോവാനുള്ള ഷോപ്പിങ്ങും തിരക്കും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകൊണ്ടു. പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ പോവാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റ ദിവസം എടുത്ത വീഡിയോ അല്ല, മൂന്നാല് ദിവസം ഷോപ്പിങ്ങിന് ഇറങ്ങിയിരുന്നു. അപ്പോൾ അന്നത്തെ എല്ലാം പാടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് jiddah ബവാദിയിലുള്ള കിമ്മത്ത് എന്ന് പറഞ്ഞ ഒരു ഷോപ്പൊക്കെയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങണത്. എല്ലാ അത്യാവശ്യ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എന്നാൽ നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന പ്രൈസും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഫ്ലവേഴ്സൊക്കെ നമ്മളെ വീട്ടിലേക്ക് വാങ്ങാമെന്ന് കരുതിയിട്ട് ആ ഭാഗത്തേക്കൊന്ന് വന്ന് നോക്കിയതാണ്. ആദ്യം നമ്മൾ ട്രോളിയിൽ വെച്ചൊക്കെയാണ് കേട്ടോ. ഓന് ഇവിടെ വന്നാൽ ഇവിടെ ആകെ ഓടിപ്പാഞ്ഞ് നടക്കേക്കാരം. പിന്നെ പോവാനാകുമ്പോഴത്തേനും ഓന് ആകെ കുഴങ്ങും. പിന്നെ നമ്മൾ ഫുള്ള് സാധനങ്ങൾ ഷോപ്പ് നോക്കാൻ സമ്മതിക്കൂല. അപ്പം എന്നാൽ ആദ്യം തന്നെ ഞാൻ അതിലാണ്ട് ഇരുത്തിക്കാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നമ്മളെ പെട്ടിയൊക്കെ തൂക്കാനുള്ള എന്താ തുലാസ് ഉണ്ടല്ലോ, അത് ഡാമേജ് ആയിരുന്നു. അപ്പോൾ അതൊന്നും ഒരെണ്ണം വാങ്ങാമെന്ന് കരുതി അതിങ്ങനെ നോക്കുകയാണ്.
ഓ, ശരിക്കും ഹായ് പറ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറ, ഹായ് പറ. എന്താ ഹായ് പറയാത്ത? എന്തായി, കൺഫേം ആയോ?
ഇല്ല, ഇപ്പോൾ അമ്പത്തൊന്ന് നാൽപ്പത് അമ്പത്തഞ്ച് കിലോനായി.
ബാഗും തൂക്കിട്ട് നോക്കിണ്ടേ.
രണ്ട് മൂന്ന് വിധം അവിടെ കണ്ടപ്പോൾ അതിലേതെടുക്കാന്ന് വിചാരിച്ച് കൺഫ്യൂഷനായി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഇക്ക. അപ്പോൾ അതവിടെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ പരിചയമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്.
ചില സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഓഫർ ഉണ്ടാവും കേട്ടോ. ആ ഓഫർ ടാഗ് നോക്കിയിട്ടാണ് ഞങ്ങൾ ചിലതൊക്കെ വാങ്ങുക. അങ്ങനെ ഇവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുകയാണ്. ഇവിടുത്തെ അധികം ഷോപ്പിൽ കാണും ഇങ്ങനെ കുട്ടികളെ പറ്റിക്കാൻ അങ്ങനെ ഒരു സംഭവം. ഇതിലേക്ക് ഒരു റിയാൽ ഇട്ട് കൊടുത്താൽ ആ ഉള്ളിൽ കിടക്കണ മുട്ടായി താഴെ കൂടെ വരും. ഇത് മുട്ടായി അല്ല, ബബിൾക്കാണ്. അപ്പോൾ അവന് ഇടയ്ക്ക് കഴിക്കൂട്ടോ, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഒരു റിയാലിട്ടാൽ അത് അതിൽ കൂടെ താഴെ വരും. പിന്നെ ഇത് മറ്റൊരു ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് പോയിരുന്നു. അന്നത്തെ വീഡിയോ ആണ്. നമ്മൾ ബവാദി സൂക്കിലോട്ട് പോയതാണ്. ഈ ദിവസം നമ്മൾ ഇറങ്ങിയത് കുറച്ച് രാവിലെ ആയിരുന്നു കേട്ടോ, പകലായിരുന്നു ഇറങ്ങിയത്. അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ രാത്രിയാണ് ഷോപ്പിങ്ങിന് പോവാൻ പോകല്, കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്. ഈ ദിവസം നമ്മൾ പകലാണ് ഇറങ്ങിയത്, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ബവാദി സൂക്കിൽ അധികം ആൾക്കാർ വരുന്നത് പർദ്ദ എടുക്കാനാണ്. അടിപൊളി പർദ്ദൻ്റെ കളക്ഷൻസ് ഉണ്ട് ഈ ഒരു സൂക്കിൽ. ബവാദി സൂക്ക് എന്ന് പറഞ്ഞാൽ എന്താ പർദ്ദൻ്റെ സൂക്ക് എന്നാണ് ചിലവരൊക്കെ പറയൽ. പർദ്ദ എടുക്കാൻ അടിപൊളിയാണെന്നൊക്കെ പറയണേക്കാം പുറത്തുനിന്ന്. അപ്പോൾ നമ്മൾ പർദ്ദ എടുക്കാൻ വന്നതാണ്. അങ്ങനെ ഒരു കടയിൽ കയറി അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് പറ്റിയ കളക്ഷൻസൊന്നും എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ മറ്റൊരു കടയിൽ കയറി അങ്ങനെ ഇതാ പർദ്ദയൊക്കെ അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. എനിക്ക് പർദ്ദയൊന്നും എടുക്കണില്ല. എനിക്ക് അത്യാവശ്യം ഇപ്പോൾ പർദ്ദ ഉണ്ട്, അപ്പം ഞാൻ എനിക്കൊന്നും എടുത്തിട്ടില്ല, വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ അതാ അവിടുത്തെ കളക്ഷൻസാണിത്. അടിപൊളി നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട്. ഒന്നായിട്ട് കുറ ഒത്തിരി എടുക്കുമ്പോൾ അവർ നമുക്ക് എന്താ ഓഫറാക്കി ഒക്കെ ക്യാഷൊക്കെ കുറച്ച് തരും. അങ്ങനെ അവിടുന്ന് പർദ്ദയൊക്കെ എടുത്തിട്ട് അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ രണ്ട് റിയാലിൻ്റെ ഷോപ്പുണ്ട്. എന്തെടുത്താലും രണ്ട് റിയാലാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫാൻസി ഐറ്റംസ് ആയിട്ടും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൽ എന്തെടുത്താലും രണ്ട് റിയാൽ എന്നാണ് ഇവിടുത്തെ കണക്ക്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ കടയിലൊക്കെ വിക്സ്, വാസ്ലീന്, പിന്നെ സ്പ്രേകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അധികം എനിക്ക് തോന്നുന്നത് അതൊന്നും ഒറിജിനൽ അല്ലാന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ഇവിടെ ഇവിടെ ഈ സൂക്കിൽ ഇങ്ങനത്തെ കടകളൊക്കെ വരുന്നത് അതിൻ്റെ ഡ്യൂപ്ലിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വിക്സ് അങ്ങനത്തെ ഒന്നും നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടില്ല. കുറച്ച് ഫാൻസി ഐറ്റംസ് മാത്രം വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ അവിടുത്തും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. അന്നത്തെ ഷോപ്പിങ്ങും അവിടെ കഴിഞ്ഞു. പിന്നെ മറ്റൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് കണ്ടിട്ട് പോവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ക്ഷമിക്കുക കേട്ടോ.
ബോറടി.
അപ്പോൾ നമ്മൾ ഇനി sharafiyyah യിലെ ഡേ ടു ഡേക്കാണ് പോണത്. അതും വലിയൊരു ഷോപ്പാണ്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ റേഡിയൻ്റെ ഈ ഒരു ഓയിൽമെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അത് അതൊന്ന് വാങ്ങി.
ഈ ഒരു ഓയിൽമെൻറ്റ് നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നല്ല കാലുവേദനക്കൊക്കെ നല്ല കാലുവേദനയുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ തേച്ചാൽ നല്ല റിസൾട്ട് തരുന്നൊരു ഓയിൽമെൻറ്റാണിത്. പിന്നെ അവിടുന്ന് നമ്മൾ മറ്റു ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങി കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. day 2 day അല്ലായിരുന്നു, അപ്പോൾ നല്ല ഓഫറും ഉണ്ടായിരുന്നു. അവിടേക്ക് നമ്മൾ ഒറ്റക്കല്ല കേട്ടോ പോയത്, ഇക്കാൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും ഞാനും ഇക്കയും പിന്നെ ആദ്യമാണ് പോയത്. പിന്നെ അവിടെ സ്മാർട്ട് വാച്ചിൻ്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് നോക്കി നോക്കി എടുത്തിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എന്നാൽ അത്യാവശ്യം റേറ്റും ഉണ്ട്, സ്മാർട്ട് വാച്ചിന് നല്ല റേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പക്ഷേ അവിടെ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ മറ്റൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, ഇവിടെ നമ്മൾ വാങ്ങിയിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഒന്നുമില്ല, ഉള്ള കളക്ഷൻസ് നല്ല ഭംഗിയും നല്ല റേറ്റും ഉള്ള സാധനമായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ എടുത്തിട്ടില്ല.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഉഷാറായില്ലേ? മേലെ കൂടെ നോക്കണ്ട,
ആ അതാ കൊട്ടേക്കിട്ടാ, അടുത്ത് കണ്ട കൊട്ടേക്കിട്ട.
ഞാൻ ഇട്ട് പോയില്ലേ?
അങ്ങനെ ആദ്യമൊക്കെ അവിടെ നിന്നൊരു കണ്ണാടി എടുത്തിട്ട് പിന്നെ നമ്മൾ മുകളിലത്തെ നിലയ്ക്ക് പോയി. അവിടെ നിന്ന് നമുക്ക് ബാഗൊക്കെ വേണ്ടിയിരുന്നു. എനിക്കൊരു ബാഗും ആദ്യക്കും നോക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് മേലേക്ക് കയറി. അപ്പോൾ ബാഗൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതാ ഈ ഒരു ബാഗാണ് ഞാൻ എടുത്തത്. ഇതിനെത്ര അൻപത്തഞ്ച് റിയാലോ തോന്നുന്നുണ്ട്. ഈ ഒരു ബാഗാണ് എടുത്തത്. ആദ്യമൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. അവനക്ക് ഞങ്ങളപ്പോൾ ബാഗ് വേ അവന് വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് എടുത്തിട്ടില്ല. പിന്നെ ഇതാ പിന്നെ പാത്ര സെറ്റിൻ്റെ അടുത്ത് പോയി ഈ ഒരു പാത്ര സ്റ്റാൻഡ് വാങ്ങി. പിന്നെന്താ പിന്നെ കുറച്ച് ക അങ്ങനെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ sharafiyyah day 2 day അറിയാത്തവരും ആരും ഉണ്ടാവില്ല. ഇവിടെ ഓഫർ ആഴ്ചയിൽ ആഴ്ചയിൽ ഓഫർ വരും. അത് നമ്മൾ ഫോണിൽ അവിടെ ഒരു പേജ് ഉണ്ട്, അതിൽ നോക്കിയാൽ അറിയാം. അപ്പോൾ അവിടുന്ന് നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ നമ്മൾ അവിടുന്ന് പോയത് ഫ്ലോറൽ മാ sharafiyyah തന്നെ floral mart എന്ന് പറഞ്ഞൊരു floral mart തന്നെ തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു ഷോപ്പുണ്ട്, അവിടേക്കാണ് പോയത്. അവിടെ നിന്നാണ് നമ്മൾ പിന്നെ വാച്ചൊക്കെ വാങ്ങിയത്. നല്ല വാച്ചിന് നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി എന്താ മൗസി ഉണ്ടായിരുന്നു അവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവിടെ പോയി ഒരു നല്ലൊരു അവിൽ മിൽക്കൊക്കെ കുടിച്ച് ഒന്ന് റീഫ്രഷ് ആയി. നമ്മൾ വൈകുന്നേരം അഞ്ച് മണിക്ക് ഇറങ്ങിയതായിരുന്നു വൈകുന്നേരം. അപ്പോൾ നല്ല വിശന്നും ചെയ്തിരുന്നു. അപ്പോൾ മൗസി കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ നാലാളും അവിൽ മിൽക്കൊക്കെ കുടിച്ചു. അങ്ങനെ അന്നത്തെ ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് മടങ്ങുകയാണ്. പിന്നെ മറ്റൊരു ദിവസം നമ്മൾ ലുലുവിൽ പോയിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ്. അന്നും നമ്മൾ കുറച്ച് അതിരാവിലെ തന്നെയാണ് കേട്ടോ പോയിരുന്നത്. തുറന്ന ഉടനെ തന്നെ നമ്മൾ അവിടെ എത്തിയിരുന്നു. അപ്പോൾ കുറച്ച് നട്ട്സും അങ്ങനത്തെ കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ലുലുവിൽ കയറിയിട്ട് നമ്മൾ ആദ്യം തന്നെ നട്ട്സിൻ്റെ ഭാഗത്ത് കണ്ടു പോയത്. അപ്പോൾ അവിടെ ഒന്നും ആൾക്കാർ വന്നിട്ടില്ലായിരുന്നു. നമ്മൾ തുറന്ന ഉടനെ തന്നെ അവിടെ എത്തിയിരുന്നു. അവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ മറ്റേ അപ്പുറത്ത് കുറച്ച് ആദ്യമൊക്കെ ഇവിടുന്ന് ബാഗ് എടുക്കണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ അവന് ബാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയി. അങ്ങനെ ഇതാ അവന് ബാഗൊക്കെ എടുത്തിട്ട് നമ്മളവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഐറ്റംസും ഓരോ മുക്കും മൂലയൊക്കെ അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബാഗൊക്കെ എടുത്തു. ചെറിയൊരു ബാഗാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നാട്ടിൽ പോയിട്ട് എന്താ സ്കൂളിലൊക്കെ ചേർത്തണമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, നോക്കട്ടെ, ആലോചിക്കണം. അപ്പോൾ ബാഗൊക്കെ എടുത്തിട്ട് പിന്നെ അപ്പോഴേക്കും നമ്മുടെ നട്ട്സിൻ്റെ ഭാഗത്തുള്ള ഷോപ്പിലത്തെ ആൾ വന്നിരുന്നു. അപ്പോൾ അത് അയാൾ നമുക്ക് ഷോപ്പ് നമ്മൾ പറയുന്ന നട്ട്സൊക്കെ എടുത്ത് തരുമായിരുന്നു. അങ്ങനെ ലുലുത്തെ ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മൾ ബില്ലടിക്കാൻ പോവാണ്. അപ്പോൾ പോവാനടുപ്പിച്ച് നല്ല തിരക്കിലായിരുന്നു. മൂന്നാല് ദിവസം ഷോപ്പിങ്ങായിട്ടും പിന്നെ പോണേൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ മക്കയിൽ ഉംറക്ക് പോയിരുന്നു. അപ്പോൾ അത് അങ്ങനെയും എല്ലാം ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയി.
പിന്നെന്താ, പിന്നെ ഇതിൻ്റെ തലേന്ന് നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ആദ്യത്തെ മുടി കട്ട് ചെയ്യാൻ സലൂണിൽ പോയിരുന്നു. അപ്പോൾ മുടിയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് നമുക്ക് പോകാനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ jiddah യിൽ തന്നെ ട്വൻറ്റി ട്വൻറ്റി എന്നുള്ളൊരു കടയിലുണ്ട്, കടയുണ്ട് ബവാദിയിൽ തന്നെ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയത്. അങ്ങനെ സാധാ ഡ്രസ്സൊക്കെ എടുത്തു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ പെട്ടി കെട്ടണ വീഡിയോ പോണ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.